ഹലോ, എല്ലാവർക്കും Jyothi's Kitchen ഇലേക്ക് സ്വാഗതം. 2-3 ദിവസം സ്കൂളൊന്നും ഇല്ലാണ്ട് ഇന്ന് മഴയൊക്കെ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ അരി ഉഴുന്നൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി വയ്ക്കുകയാണ്. ഇനി ഇന്ന് ചോറും ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രൈഡ് റൈസ് പോലെ എന്തെങ്കിലുമൊക്കെ മതി എന്നാണ് കുട്ടികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഞാൻ കുറച്ച് ബസുമതി അരി ഒരു ഗ്ലാസ് അരി എടുത്തിട്ട് കുക്കറിലിട്ടിട്ടുണ്ട്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ അരി അത്രയ്ക്ക് അങ്ങോട്ട് സുഖമില്ല. മറ്റേ ഞാൻ വാങ്ങുമ്പോൾ വെള്ളയായിട്ടുള്ളതാണ് വാങ്ങുക. ഇതിപ്പോൾ രജിയേട്ടൻ വാങ്ങിച്ചിട്ട് വന്ന കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ അരിയുടെ അതൊന്നും അറിയാത്തതുകൊണ്ട് എന്താ പറയുക, അത് ഇത്തിരി വേവ് കൂടുതലുള്ള അരിയാണ്. വെള്ളവും ഒക്കെ അധികം വേണം കേട്ടോ. അപ്പം ഞാനത്ര ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ സാധാരണ വെക്കണ പോലെ വെച്ചു. പക്ഷേ വേവിനൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇനി കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. പനീറാണ് അന്ന് കൊടുത്തയക്കണ കൂട്ടത്തിൽ. അപ്പോൾ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ഓയിലാട്ടോ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് എന്താ പറയുക, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെയ്യണത്. അതൊന്ന് അതിൻ്റെ ആ ഒരു എന്താ പറയുക പൊടിയുടെ ഒരു കുത്ത് പോകുന്ന സമയത്ത് പനീർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫ്രീസറിലുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒന്നാവുന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പനീർ നല്ല രീതിയിൽ നല്ല ഹാർഡായിട്ട് ഫ്രൈ ചെയ്യണ്ട, പക്ഷേ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന തരത്തിൽ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ ഞാനതിലേക്ക് ഉള്ളിയും ക്യാപ്സിക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോളയും ക്യാപ്സിക്കും ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് അതൊന്ന് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പച്ചമുളക് ഇടണവർക്ക് ഈ ഒരു സ്റ്റേജിൽ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ക്യാപ്സിക്കം വല്ലാണ്ട് കുക്കാവൊന്നും വേണ്ട, പക്ഷേ ഇതിൽ കൂടി ഈ എണ്ണയിൽ കിടന്നിട്ട് ഒന്നിങ്ങനെ വഴളണ സമയത്ത് നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പ് തന്നെ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, ഏകദേശം അതൊന്ന് ആയി വന്ന സമയത്ത് നമുക്ക് ആ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബേ ലീഫ് ഉണ്ടല്ലോ, വഴണയില, അതുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉള്ള ഈ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് അതൊന്ന് അതിൻ്റെ ഫ്ലേവർ എണ്ണയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിലേക്ക് വെളുത്തുള്ളി നല്ലോണം ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വേണമെങ്കിൽ ഇടാം കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. അത് പേസ്റ്റായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കുകയാണ് കുറച്ചും കൂടി നല്ലത്. പക്ഷേ ഞാനൊന്ന് ചതച്ചിട്ട് അത് ചേർത്ത് അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി പേസ്റ്റ് അതിന് മുമ്പ് ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എരിവും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവ് നമ്മൾ പനീറിലിട്ടിട്ടുണ്ട്. പക്ഷേ പനീറിൽ വലിയ കാര്യമായിട്ടൊന്നും അതങ്ങനെ ഇതായിട്ടില്ല, ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഉള്ളിയൊന്നും ഇനി വഴറ്റണില്ല, തക്കാളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണൊക്കെ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത മണം വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഞാനൊരു 2 വലിയ തക്കാളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് വെറുതെ ഒന്ന് മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം അതിൻ്റെ ആ ഒരു തക്കാളിക്ക് ഒരു പച്ചക്കുത്തുണ്ട്, അപ്പോൾ അത് പോകുന്നവരെ നല്ലോണം വഴറ്റിയെടുത്തിട്ട് അതിന്നിങ്ങനെ എണ്ണ തെളിയണ ഒരു പാകമാവുന്ന വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് സവോള വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മസാല ഇട്ടിട്ടുള്ള സമയത്ത് സവോളയും കൂടി ഇട്ട് വഴറ്റാം. പക്ഷെ ഞാൻ ഇടണില്ല. ഇതൊരു വേറെ വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സവോള ഞാൻ ഇതിലിടുന്നതിന് പകരം അതിലാണ് ക്യൂബായിട്ട് കൂടുതൽ ഇട്ടിട്ടുണ്ട്. കാരണം കഴിക്കുമ്പോൾ ആ തക്കാളി ഇങ്ങനെ അല്ല മറ്റേ ഉള്ളി ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അപ്പോൾ അതാണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വറ്റി വന്ന സമയത്ത് മസാലയൊക്കെ നോക്കുക, വല്ലതും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ എന്താ പറയുക, നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള പനീറും ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് തക്കാളിയൊക്കെ ഒന്ന് പിടിച്ച് വരിക. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. തക്കാളിക്കൊരു കുത്തുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതാണ് കറി എന്ന് പറയണത്. നല്ല ടേസ്റ്റാണ് ഇത്. ഈ റൈസിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഒരുപാട് മസാലയും കാര്യങ്ങളൊന്നുമില്ല, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പനീറിൻ്റെ എന്താ പറയുക റോസ്റ്റ് എന്നൊക്കെ പറയാം, അങ്ങനെയുള്ളതാണ്. ഇനി അടുത്ത് ഞാൻ റൈസ് റെഡിയാക്കുകയാണ്. അതിനായിട്ട് ഇതേപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കും ബേ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അതൊന്ന് എന്താ പറയുക അതിൻ്റെ ഫ്ലേവർ ഇറങ്ങുന്ന സമയത്ത് ഞാൻ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഒരേപോലെ തന്നെ ഫ്രൈഡ് റൈസ്. പിന്നെ എന്താ പറയുക, ഇത് ഫ്രൈഡ് റൈസും അല്ല പുലാവും അല്ല, ആ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആ ഉള്ളി വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വന്നപ്പോൾ സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവോള കേട്ടോ. അതൊന്ന് ഏകദേശം ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ സ്വീറ്റ് കോൺ ഉണ്ടല്ലോ, അതിങ്ങനെ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ അത് കുറച്ച് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ എന്താ പറയുക ക്യാബേജിനൊക്കെ പകരമായിട്ട് ഞാൻ ചേർത്ത്, ക്യാബേജ് ഇട്ടിട്ടും ഉണ്ടാക്കാറുണ്ട്, ക്യാബേജും ബീൻസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ സ്വീറ്റ് കോൺ കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിട്ട് കൊടുക്കാമെന്ന്, നല്ലതുമാണ് എന്ന് കഴിക്കണതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അത് നല്ലോണം വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കുക.
കാരണം നമ്മൾ ചോറിലിട്ടിട്ടുണ്ട്, പക്ഷേ ഈ പച്ചക്കറിക്ക് വേണ്ടിയിട്ട് ഇതിൽ തന്നെ ഇടണം. അപ്പോൾ അത് നല്ലോണം നായി വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഞാൻ രണ്ടാമത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിക്കേണ്ടി വന്നു. പക്ഷേ നമ്മുടെ സാധാരണയൊക്കെ ഒരു ചോറ് മാതിരിയുള്ള ഒരു ഫീലാണ് കേട്ടോ ഇതിലെനിക്ക് തോന്നാറ്. ഇതിൻ്റെ മറ്റേ അരി തന്നെയാണ് നല്ലത്, ഇങ്ങനെ വെള്ളയായിട്ടുള്ള ബസ്മതി റൈസ് തന്നെയാണ് നല്ലത്. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചാൽ ആ എന്താ പറയുക ചോറിലേക്ക് നല്ലോണം ആ മസാലയൊക്കെ ഒന്ന് പിടിക്കും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് വിനീഗറും കൂടി ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. വിനീഗറോ നാരങ്ങ നീരോ എന്തെങ്കിലും ആ ഒരു ഇത് ഇഷ്ടമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ നമുക്ക് ഇപ്പോൾ വെച്ചിട്ടുള്ള കറിക്ക് നല്ല കറക്റ്റ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഒരു 5 മിനിറ്റ് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് നല്ല ഉലർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇതിലും വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി ഞാൻ കുട്ടികൾക്ക് സ്മൂത്തിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്ന് ഓട്സിൻ്റെ സ്മൂത്തിയാണ് ഉണ്ടാക്കി കൊടുക്കണത്. അപ്പോൾ ഓട്സ് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കും. പിന്നെ ബാക്കിയൊക്കെ ഞാൻ റാഗി ഓട്സ് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. ഈന്തപ്പഴമൊക്കെ ഇട്ട് അരച്ച് അങ്ങനെ സാധാരണ ബാക്കിയൊക്കെ അതുപോലെ തന്നെ. ഇനി എന്താ പറയുക, നമുക്ക് ലഞ്ച് ബോക്സിലേക്ക് ആക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ ടിഫിൻ ബോക്സിൽ ചോറാക്കി കൊടുക്കുന്നുണ്ട്, പനീറാക്കി കൊടുക്കുന്നുണ്ട്. ഇന്ന് വേറെ ഒന്നും ആക്കണില്ല കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ സാലഡ് വെക്കാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ പറയുക, പിന്നെ അച്ചാറൊന്നും ഇന്നൊന്നും വേറെ ഒന്നും വെക്കണില്ല കേട്ടോ. ഇന്ന് ഇത്രേ വെക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് അതന്നെ ധാരാളമാണ്. ഇന്ന് പിന്നെ ഇവർക്ക് രണ്ടുപേർക്കേ വേണ്ടൂ കേട്ടോ. ചെറിയ ആൾ പോണില്ല, അവൾക്ക് വയ്യ. അപ്പോൾ അതുകൊണ്ട് അവൾ പോണില്ല. അപ്പം ഇനി കുറച്ച് ചോറ് അവളുടെ ഫ്രണ്ട്സിനും ആക്കുന്നുണ്ട് കേട്ടോ, മോളുടെ ഫ്രണ്ട്സിന്. കാരണം സാധാരണ ഞാൻ ഇതിൽ തന്നെയാണ് കൊടുത്തു വിടാറ്. പക്ഷേ ഇപ്പോൾ അവൾ ഭക്ഷണം ഒക്കെ ഒന്ന് എന്താ പറയുക കുറച്ചിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വേറൊരു പാത്രത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ സാധാരണ കൂടുതൽ വെക്കാറുണ്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വേറെ പാത്രത്തിൽ കുറച്ച് ചോറും അതുപോലെ തന്നെ ഈ നമ്മുടെ പനീറും ഇങ്ങനെ വെച്ച് ഒരേ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് സുഖമായിട്ട് കഴിക്കാമല്ലോ. ഒരുപാടൊന്നുമില്ല, കാരണം അവർ ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ ഇവിടുന്ന് ഈ സ്പെഷ്യൽ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് കൊടുത്ത് വിടുന്നതാണ് കേട്ടോ. അപ്പോൾ ചട്നിയൊക്കെ വറുത്തിട്ട് ഇഡ്ഡലിയും ചട്നിയും കൂടി അവർ കഴിച്ച് അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് അവർക്ക് സ്കൂളിലേക്ക് പൂക്കൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. കാരണം അവർ എന്തോ ക്ലാസ് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീട്ടിലിപ്പോൾ എന്താ പറയുക ചെടികളൊക്കെ മുറിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള ചെടികളും ഒക്കെ മുറിച്ചിട്ടുള്ളത് കൊണ്ട് പൂക്കളൊക്കെ ഇല്ല. പിന്നെ ഉള്ളത് അപ്പുറത്തെ ചെമ്പരത്തിയൊക്കെയാണ്, അതിലൊന്നും ഒന്നുമില്ല. അപ്പോൾ അത് കാരണം അവിടെ നിന്ന് എവിടെയെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ മെല്ലെ അപ്പുറത്തെ വീട്ടിൽ ഉണ്ട്. അപ്പോൾ സാധാരണ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അവിടെ നിന്ന് പോയി പൊട്ടിക്കലുണ്ട്. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും പോവുകയാണ്. അപ്പോഴേക്കും പക്ഷേ വണ്ടി വന്നു. അവരവിടെ എത്തി പൂ പൊട്ടിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പോൾ അപ്പോഴേക്കും വണ്ടി വന്നപ്പോൾ അവർ പിന്നെ ഓടി വന്നു. പൂക്കൾ കിട്ടിയില്ല, അപ്പോൾ സാരില്ല എന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ കയറി അവർ പോവാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മോളെയും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കാരണം അവൾക്ക് ജലദോഷവും ചുമയുണ്ട്, പനിയില്ല കാര്യമായിട്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ ഡോക്ടർ രാവിലെ ഇല്ല എന്ന് പറഞ്ഞു. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, സെൻട്രൽ തന്നെയാണ്. പക്ഷേ ഡോക്ടർ ഇല്ല. അപ്പം ഇനി വൈകുന്നേരം വീണ്ടും പോകാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരുമ്പി തോരിയിട്ടു കേട്ടോ. കാരണം മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ കുറേ ദിവസമായിട്ട് തിരുമ്പാൻ പറ്റാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വെയിൽ കണ്ടപ്പോൾ അതിൻ്റെ പണി വേഗം തീർത്തു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കുള്ള കൂട്ടാൻ വെക്കുകയാണ്. അപ്പോൾ പരിപ്പും ചിരങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പിട്ടിട്ട് നാളികേരമൊന്നും ഇല്ലാതെ വെറുതെ വെള്ളം ഒഴിച്ചിട്ട് വിസിൽ വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഷ്ണമൊക്കെ അമ്മ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വേഗം കുക്കറിലിട്ടു. പിന്നെ പയറുപ്പേരി വെക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുമായി, ചോറും കൂട്ടാനും ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതാവുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടാൽ അടിപൊളി കറിയായി കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചെയ്യാത്തവരാണെങ്കിൽ. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ കിറ്റ് വീണ്ടും വരാതിരിക്കും. Bye bye.